ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ നിങ്ങൾ? നമ്മുടെ മൊബൈലിൽ കമ്പ്യൂട്ടറിൻ്റെ mouse പോലെ തന്നെ ഒരു സംഭവം ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. ഇതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം, എവിടെ വേണമെങ്കിലും ക്ലിക്ക് ചെയ്യാം. ഒരു കൈ കൊണ്ട് മാത്രം നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കണം എന്ന് താല്പര്യമുള്ളവർ, അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് അവിടെ അത് വെച്ചിട്ടൊന്ന് ഓപ്പൺ ചെയ്താൽ മതി. ആർക്കെങ്കിലും കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ടാപ്പ് ചെയ്തിട്ട് കോൾ ബട്ടണിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ക്ലിക്ക് ചെയ്യാം. ഒരു കൈ കൊണ്ട് ഒരു വിരൽ ഉപയോഗിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് കാണുക. ഇവിടെ താഴെ ഏരോ മാർക്കുണ്ട്. അതിൻ്റെ വലതുവശത്തുള്ള ഏരോ മാർക്കിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പെർമിഷൻ നമുക്ക് ചോദിക്കുന്നുണ്ട്. ഗ്രാൻഡ് പെർമിഷൻ മാനുവലി എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ I understand എന്ന ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓട്ടോ കഴ്സർ എന്ന ഈ ഒരു ഭാഗം ഓഫിലാണുള്ളത്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ഓൺ ചെയ്തതിന് ശേഷം താഴെ അലോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഓക്കെ കൊടുക്കാം. അതിനുശേഷം വീണ്ടും താഴെ നേരത്തെ കണ്ട അതേ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഏരോ മാർക്കിൽ ഒന്നുകൂടി നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഒരു ഐക്കൺ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഐക്കൺ തന്നെയാണ്. ഇത് വെച്ച് ഒരു mouse എന്ന പോലെ, അതായത് കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നമ്മളൊരു mouse എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഉപയോഗം നമുക്ക് നമ്മുടെ മൊബൈലിൽ കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, നമ്മളിപ്പോൾ വലതുവശത്ത് താഴെ കാണുന്ന ആ ഏരോ മാർക്കിൽ ഒന്നുകൂടി നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഓൺ the bottom, അതുപോലെ തന്നെ on the left, on the right എന്നൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ബോട്ടം എന്ന ഭാഗം കൂടി നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴ്ഭാഗത്തും ഈ ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഐക്കണിലൂടെ നമുക്ക് ഇത് ഓപ്പൺ ആക്കാനുള്ള ഓപ്ഷനാണ് ഉള്ളത്. നമുക്ക് ഈ ഏരോ മാർക്കിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഇവിടെ ഡൺ എന്ന് കാണുന്നുണ്ട്. അവിടെ ഡൺ കൊടുക്കാം. ഇപ്പോൾ സംഭവം ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതൊക്കെ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും മുകളിൽ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ബിഹേവിയർ എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ സൈസ് ആൻഡ് അപ്പിയറൻസ്, അതുപോലെ തന്നെ colours, cursor sound and vibration, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. ബിഹേവിയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ലോങ് പ്രസ് ചെയ്യുന്നതോ അതേപോലെ തന്നെ കഴ്സർ ഡിലേയുടെയും സെറ്റിങ്സുകളാണ്. അതും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് വേണോ റൈറ്റ് വേണോ ബോട്ടം വേണോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു കൈ കൊണ്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അത് ഏത് കൈയാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതല്ലാതെ നിങ്ങൾക്ക് ബോട്ടം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റൈറ്റാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. റൈറ്റ് തിരഞ്ഞെടുത്തു. ഇവിടെ ഈ ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു സ്ക്വയറായിട്ട് ഒരു നീളത്തിൽ. അതിൻ്റെ സൈസ് നമുക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. ഇവിടെ മുകളിൽ റൈറ്റ് ട്രിഗർ സ്റ്റാറ്റസ് എന്നത് നിങ്ങൾ ഓഫിലാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ഇത് വരും. നിങ്ങൾക്കത് മാറ്റാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ ട്രിഗർ ലുക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സൈസ് നമുക്ക് കൂട്ടാനും കുറക്കാനും സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, വെർട്ടിക്കൽ ട്രിഗർ പൊസിഷൻ എന്നത് നിങ്ങൾക്കിവിടെ ഇതുപോലെ അതിൻ്റെ നീളം കൂട്ടാനും കുറക്കാനും ഒക്കെ സാധിക്കും. പിന്നെ ട്രിഗർ ഏരിയ തിക്നെസ് നിങ്ങൾക്ക് കുറച്ചുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ട് കൂട്ടാൻ സാധിക്കും. കൂട്ടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ അതിൻ്റെ കളറൊക്കെ മാറ്റാനുള്ള ഓപ്ഷനാണ്. പിന്നെ ഷേപ്പ് ഓഫ് the trigger, അതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏത് ഷേപ്പാണ് വേണ്ടത്, ലൈന് വേണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് ഇതിൽ നിന്നൊന്ന് ബാക്ക് വരാം. ഇവിടെ ആക്ഷൻ എന്ന ഭാഗത്ത് ഇവിടെ ക്ലിക്ക് നൺ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ ആക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ടൊഗിൾ ആക്ഷൻ, അതുപോലെ തന്നെ മീഡിയ ആക്ഷൻ. ഇവിടെ ടൊഗിൾ ആക്ഷൻ എന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷെ അതുപോലെ തന്നെ ആപ്സ് എന്ന ഭാഗവും അതുപോലെ തന്നെ ഷോർട്ട് കട്ട് എന്ന ഭാഗവും പ്രീമിയം വേർഷന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പോൾ ആക്ഷൻ എന്ന ഭാഗത്ത് നമുക്ക് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നോട്ടിഫിക്കേഷനാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓപ്പൺ നോട്ടിഫിക്കേഷൻ തന്നെയാണ് ഞാനിവിടെ സെലക്ട് ചെയ്തത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ബാർ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ സെലക്ട് ചെയ്ത വലതുവശത്ത് കാണുന്ന ഈ ഒരു ബാർ, ഈ ഒരു ബാറിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ആകും. ഞാനൊന്ന് കാണിച്ചു തരാം. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തു. ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ എന്താണുള്ളത് അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്ക് റൈറ്റ് ഹാൻഡ് കൊണ്ട് തന്നെ ഈ ഒരു ബാറിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓപ്പൺ ആക്കാൻ സാധിക്കും. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇപ്പോൾ മൊത്തത്തിൽ ഞാനിപ്പോൾ ബാക്ക് വന്നിരിക്കുകയാണ്.
വലതുവശത്തുനിന്ന് ഇടത്തോട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഐക്കൺ ഇവിടെ വിസിബിളാവും. ഇപ്പോൾ ഐക്കൺ ഇവിടെ വിസിബിളായിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് ഇപ്പോൾ മുകളിൽ ഇടതുവശത്ത് അങ്ങ് കോർണറിലാണ് വാട്സപ്പ് ഉള്ളതെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാട്സപ്പ് ഓപ്പൺ ആവും. ഇനി നമുക്ക് ആരൊക്കെ കോൾ ചെയ്യണം, ഏതൊക്കെ പ്രൊഫൈൽ തിരഞ്ഞെടുക്കണം, അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. കോൾ ചെയ്യണമെങ്കിൽ ഇതുപോലെ കോൾ ചെയ്യാം. ഇവിടെ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് കോൾ ചെയ്യാം. ഇനി ബാക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് കൈകൊണ്ട് അങ്ങ് എത്തിപ്പിടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ആരോ മാർക്കിൽ ആ ഒരു കർസർ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ലാപ്ടോപ്പിൽ ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് വരാൻ സാധിക്കും. ഓക്കെ, ഇതുപോലെ നമുക്ക് ഏത് ഭാഗവും ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒക്കെ ഈ ഒരു സംഭവം ഉപയോഗിക്കാം. കുറച്ച് നേരം നമ്മളിത് ഉപയോഗിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലോസ് ആവുകയും ചെയ്യും. നമുക്ക് നോക്കാം, കുറച്ച് നേരം ഉപയോഗിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും. പിന്നെ എനേബിൾ ചെയ്യുന്നത് ഇതിപ്പോൾ ക്ലോസ് ആയി. ഇനി എനേബിൾ ചെയ്യുന്നത് ഇടതുവശത്തുള്ള ആ ഒരു കോർണറിൽ നിന്നും ജസ്റ്റ് നമുക്കിതുപോലെ സ്വൈപ്പ് ചെയ്താൽ മതി, അത് എനേബിളായിട്ട് വരികയും ചെയ്യും. ഇനി നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു നമ്മൾ സൈഡിലുള്ള ആ ഒരു ബാറിൽ ടാപ്പ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയത്. അത് നമുക്ക് ഈ ഒരു സംഭവം ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ടാപ്പ് ചെയ്തു, നോട്ടിഫിക്കേഷൻ ഓണായി. ഇനി നമുക്കിങ്ങനെ താഴ്ത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കാണാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ വൈഫൈ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് അല്ലെങ്കിൽ സ്പീക്കറിൻ്റെ സൗണ്ട് ഇതൊക്കെ കൂട്ടാനും കുറയ്ക്കാനും അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ ഓപ്പൺ ആക്കാനും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു mouse ഉപയോഗിച്ചിട്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഇതിനു മുമ്പേ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാകുകയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു അറിവ് നല്ലൊരു അറിവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.